വെനിസുലയിലേക്ക് അമേരിക്ക യുദ്ധക്കപ്പൽ അയച്ചിരിക്കുകയാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ വലിയ രീതിയിലുള്ള യുദ്ധമുണ്ടാവാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്ന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരം. അമേരിക്കയുടെ USS Gerald Ford 90 യുദ്ധവിമാനങ്ങൾ വഹിക്കാൻ പാകത്തിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായിട്ടാണ് USS Gerald ഫോർഡിനെ അറിയപ്പെടുന്നത്. ഈ കപ്പലാണിപ്പോൾ വെനിസുല ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ മേഖലയിൽ അമേരിക്ക ഒരു ആക്രമണം നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായ രീതിയിൽ തന്നെയാണ് ഇതിന്റെ ബാക്കി പത്രം എന്നാണ് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. കരീബിയൻ കടലിൽ 10 ബോട്ടുകളാണ് അമേരിക്ക തകർത്തത്. 43 പേർ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നിരുന്നു. പിന്നീട് ഏറെക്കുറെ ശാന്തമായിരുന്നു. രണ്ടാം ഘട്ടവും അമേരിക്ക യുദ്ധ പടപ്പുറപ്പാട് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വെനിസുലയുടെ ആരോപണം. F-35 യുദ്ധവിമാനങ്ങളും 4500-ഓളം അമേരിക്കയുടെ സൈനികരും ഈ മേഖലയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക പറയുന്ന കാര്യം, കൊക്കൈൻ കടത്ത്, ലഹരി കടത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സജീവമായി നടക്കുന്നു. അത് അമേരിക്കയിലേക്ക് കടത്തുന്നു, അതിന് സർക്കാർ കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ആരോപണം. വെനിസുല ഇതിനെ പ്രതികരിച്ചിരിക്കുന്നത് കൃത്രിമമായിരിക്കുന്ന ഒരു യുദ്ധമുണ്ടാക്കുകയാണ് രാജ്യത്തിന് നേരെ. അത് മുൻപേ ഉള്ള അമേരിക്കയുടെ അജണ്ടയുടെ ബാക്കി പത്രമാണ്. അതല്ലാതെ ഇതിൽ യാതൊരു നീതിയുമില്ല, യാതൊരു സത്യവുമില്ല. കൊളംബിയ, പെറു, ബൊളീവിയ എന്നീ രാജ്യങ്ങളാണ് കൊക്കൈൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി UN പോലും അംഗീകരിക്കപ്പെട്ടത്. അതിൽ വെനിസുലയുടെ പേര് പോലുമില്ല. അപ്പോൾ തങ്ങളെ സ്വാഭാവികപരമായ ഒരു യുദ്ധത്തിലേക്ക് എടുത്തു ചാടിപ്പിക്കുന്ന പ്രവൃത്തിയാണ് അമേരിക്ക ആരംഭിച്ചത് എന്നുള്ളത് വെനിസുല ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. ഒക്ടോബർ 15-നാണ് അമേരിക്ക വെനിസുലയെ ആക്രമിച്ചത്. അന്നാണ് ഈ പറയപ്പെട്ട മരണകാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 20ഓളം ബോട്ടുകൾ തകർക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. നമുക്കതിന്റെ ചരിത്രത്തിലേക്ക് നോക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ എന്താണ് വെനിസുലയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നം നോക്കുമ്പോൾ അത് പ്രത്യയശാസ്ത്ര യുദ്ധമാണ്. വലതുപക്ഷ നയനിലപാടുകളാണ് അമേരിക്കക്കുള്ളതെങ്കിൽ ഇടതുപക്ഷ നയനിലപാടുകളാണ് വെനിസുലയ്ക്കുള്ളത്. അങ്ങനെ രണ്ട് പ്രത്യയശാസ്ത്ര യുദ്ധമാണ് നടക്കുന്നത് എന്ന് ചുരുക്കം. 950-60 കാലഘട്ടത്തിൽ അമേരിക്ക വെനിസുലയുമായിട്ട് നല്ല സൗഹൃദ ബന്ധമായിരുന്നു. അന്ന് അമേരിക്കയ്ക്ക് പിന്തുണയുള്ള, അല്ലെ അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സർക്കാരായിരുന്നു വെനിസുല ഭരിച്ചിരുന്നത്. 970 കാലഘട്ടത്തിലെത്തിയപ്പോൾ സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനം ഈ മേഖല കീഴടക്കി. അല്ലെങ്കിൽ വെനിസുലയിലേക്ക് ഭരണ സംവിധാനം സോഷ്യലിസ്റ്റ് വിഭാഗത്തിന്റെ കയ്യിലേക്ക് എത്തിയതോടെ അമേരിക്ക അകലം പാലിക്കുകയും പിന്നീട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള സമീപനങ്ങൾ എടുക്കുകയും ചെയ്തു. 999 കാലഘട്ടത്തിൽ ഹ്യൂഗോ ഷാവേസ് അവിടെ അധികാരത്തിൽ വന്നു. അതോടുകൂടി അവരുടെ ശത്രുത പൂർത്തീകരിച്ചു, അല്ലെങ്കിൽ പാരമ്യത്തിലെത്തി എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. പിന്നെ അങ്ങോട്ട് വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പോർവിളിയുടെയും കാലഘട്ടമായിരുന്നു. അമേരിക്കയിൽ ഏത് പ്രസിഡന്റ് ഭരണത്തിൽ വന്നാലും വെനിസുലയെ അംഗീകരിക്കില്ല എന്നുള്ളത് അവരുടെ നയങ്ങളായിരുന്നു. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് അതിൽ ഇടതുപക്ഷ സംവിധാനത്തോടു കൂടി ഷാവേസ് തെരഞ്ഞെടുക്കപ്പെട്ടാലും ആരാണ് തോറ്റത്, പ്രതിപക്ഷ നേതാവായിട്ട് നിലനിൽക്കുന്ന വലതുപക്ഷ ചിന്താഗതിക്കാരാരാണോ അവരുമായിട്ടായിരുന്നു അമേരിക്കക്ക് സൗഹാർദ്ദവും അമേരിക്ക അവരെയായിരുന്നു അംഗീകരിക്കുകയും ചെയ്തത്. അതിങ്ങനെ തുടർന്നുകൊണ്ട് വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ വിഷയത്തെക്കുറിച്ചുള്ള വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പറയുന്നു, മാനവകാശ ലംഘനം, അത് ഈ വെനിസുല നടത്തുന്നതിൻ്റെ വിവരങ്ങളാണ് അമേരിക്ക പുറത്തുവിട്ടത്. ഭീകരത, മയക്കുമരുന്ന് വ്യാപാരം എന്നിവക്കെല്ലാം വെനിസുലൻ സർക്കാർ നേതൃത്വം നൽകുന്നു. യുദ്ധ സാഹചര്യത്തിലേക്ക് ഇരു രാജ്യങ്ങളും എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഇവരുടെ ആയുധ രീതി കാര്യത്തെക്കുറിച്ചൊക്കെ ഇപ്പം തന്നെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. വെനിസുലയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള ദൂരം 2000 കിലോമീറ്ററാണ്. 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകളുടെ കൂമ്പാരം തന്നെ വെനിസുലയിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, റഷ്യയും ചൈനയുമായിട്ട് വെനിസുലയ്ക്ക് വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധമുണ്ട്. പുതിയൊരു യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു നിർമ്മിതിയാണ് അമേരിക്ക നടത്തുന്നതെങ്കിൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇപ്പോൾ തന്നെ വിലയിരുത്തപ്പെടുകയാണ്. റഷ്യയും ചൈനയും വെനിസുലയ്ക്ക് സഹായം നൽകിക്കൊണ്ട് അമേരിക്കയെ ഒതുക്കാനുള്ള എല്ലാ ശ്രമവും നടത്തും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കാര്യം, സർവ്വ മേഖലയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് അമേരിക്ക മാറുന്ന സമയത്ത് അത് മൂന്നാം ലോക രാജ്യത്തെ സാരമായിട്ട് ബാധിക്കും. അത്തരമൊരു സാഹചര്യത്തെ പ്രതിരോധിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അത് റഷ്യയും ചൈനയുമാണ് ആ പ്രവൃത്തി ചെയ്യേണ്ടത്. വെനിസുലയുമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്ന ഈ വിഷയങ്ങൾ യഥാർത്ഥത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്തതാണ്. ഒരു രാജ്യം ഒന്നടങ്കം കള്ളക്കടത്തിന് നേതൃത്വം നൽകുന്നു, ഒരു രാജ്യം ഒന്നടങ്കം ഭീകരമാണ് എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റിനാണ് കുഴപ്പം, വെനിസുലക്കല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഈ ഒരു യുദ്ധ സാഹചര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് സർവ്വ മേഖലയും അത് ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വെനിസുലയെ ഒതുക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്. അമേരിക്കയുടെ പെൻറ്റഗൺ ആക്രമിച്ചതോടനുബന്ധിച്ച് അവർ പുറപ്പെടുവിച്ച 10 തെമ്മാടി ലിസ്റ്റിൽ വെനിസുല ഉണ്ടായിരുന്നു. വെനിസുല, ക്യൂബ 2 കമ്മ്യൂണിസ്റ്റ് രാജ്യം, ബാക്കി 8 രാജ്യം മുസ്ലിം രാജ്യം. അപ്പോൾ അങ്ങനെ ഈ വെനിസുലയുടെ അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ഷാവേസിനെ ക്യാൻസർ അണുക്കൾ ഉള്ള ബ്ലഡ് കുത്തിവെച്ച് കൊലപ്പെടുത്തി എന്നുള്ളതായിരുന്നു അന്നത്തെ ആരോപണം. അത് എങ്ങനെയാണ് അമേരിക്ക ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അവരുടെ ബ്ലഡിൽ ഇങ്ങനെ ക്യാൻസറിൻ്റെ അണുക്കളാണ് ഉണ്ടായത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുറത്തു വന്നിരുന്നു. അപ്പോൾ വെനിസുലയുടെ അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ഷാവേസ് മുഖാമുഖം അമേരിക്കയുമായിട്ട് ഏറ്റുമുട്ടുന്ന അല്ലെ മുട്ടാൻ താല്പര്യമുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. അത്തരം പ്രവർത്തനങ്ങളാണ് എല്ലാ കാലത്തും അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ആയുധം നിർമ്മിച്ചുകൊണ്ട് രണ്ട് രാജ്യങ്ങളെ പരസ്പരം യുദ്ധം ചെയ്യിപ്പിക്കുന്ന പ്രവൃത്തിക്കപ്പുറം മാനുഷികപരമായിരിക്കുന്ന എന്ത് നന്മയാണ് ലോകത്തിന് അമേരിക്ക നൽകിയത് എന്നുകൂടി ഒരിക്കൽ വെനിസ്വേലൻ പ്രസിഡന്റ് ചോദിച്ചിട്ടുണ്ട്. ഇത് അമേരിക്ക വലിയ വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കിയ കാര്യമാണ്. ലോകാടിസ്ഥാനത്തിൽ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ, സോവിയറ്റ് യൂണിയനൊക്കെ എല്ലാ കാലത്തും വെനിസുലയ്ക്ക് പിന്തുണ നൽകുന്ന രാജ്യമാണ്. റഷ്യ ആയതിനു ശേഷം അങ്ങനെ തന്നെയാണ്. റഷ്യന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് വലിയ ബന്ധം എല്ലാ കാലത്തും വെനിസുലക്കുണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെയാണ്. ചൈന അങ്ങനെ തന്നെയാണ്. ചൈന, ക്യൂബ, റഷ്യ എന്നൊക്കെ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ്, സോഷ്യലിസ്റ്റ് സംവിധാനമാണ്. അതുകൊണ്ട് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു യോജിപ്പുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ വെനിസുലക്ക് നേരെ കൂടി ഈ അമേരിക്കയുടെ ഈ ഭീഷണി, യുദ്ധ സംവിധാന കാര്യങ്ങൾ വരുമ്പോൾ ഈ മേഖല ഒന്നുകൂടി തിളച്ചു മറിയാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അത് റഷ്യക്കാണ് വലിയ ആഘാതമുണ്ടാക്കുന്നത്. മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ആധിപത്യം ഉണ്ടാക്കുന്ന പ്രവൃത്തിയും അവരുടെ രാജ്യത്തിന് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഒരു പ്രവർത്തനമൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്ന വിവരം വെനിസുലയുടെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയണം എന്നാണ്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണ സംവിധാനത്തിന്റെ അധിപൻ സ്ഥാനം എപ്പോൾ ഒഴിയണം ഒഴിയരുത് എന്ന് തീരുമാനിക്കേണ്ട രാജ്യത്തിലെ ജനങ്ങളാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഭരണഘടനാപരമായിരിക്കുന്ന രീതിയാണ്. ആ നിയമവ്യവസ്ഥക്കനുസരിച്ചല്ലാതെ അമേരിക്ക പറയുന്ന സമയത്ത് രാജിവെക്കാൻ വേണ്ടി അമേരിക്ക തിരഞ്ഞെടുത്തതല്ല എന്നെ എന്നുള്ള മറുപടി കൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ വെനിസുലയുടെ പ്രസിഡന്റ് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുക എന്നുള്ളത് ഒരു ഭയപ്പാടിന്റെ രീതിയാണ് എന്ന് പറയുന്നു. ഇനി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കക്ക് വേറെ എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ എന്നുള്ള കാര്യമൊക്കെ രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ നിരീക്ഷിച്ചു വരികയാണ്, ചർച്ച ചെയ്തു വരികയാണ്. കാര്യം മറ്റേതെങ്കിലും രാജ്യത്തെ ലക്ഷ്യമാക്കുകയാണെങ്കിൽ ആ രാജ്യവുമായിട്ട് ബന്ധമില്ലാത്ത രാജ്യത്ത് യുദ്ധ സംവിധാന സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് അമേരിക്ക എല്ലാ കാലത്തും ചെയ്യാറുള്ളതാണ്. ഇപ്പോഴത്തെ വർത്തമാന കാലത്ത് അമേരിക്കയുടെ കൃത്യമായിരിക്കുന്ന ശത്രു എന്ന് പറയുന്നത് ഒന്ന് ഇറാനാണ്. ഇസ്രായേലിന്റെ അങ്ങനെ തന്നെയാണ്. ഇസ്രായേലിന്റെ ശത്രു എല്ലാ കാലത്തും അമേരിക്കയുടെ ശത്രു ആവും എന്നുള്ളത് സ്വാഭാവികമാണ്. ഇരട്ടപറ്റ മക്കളെ പോലെ തന്നെയാണ് എല്ലാ കാലത്തും അമേരിക്കയും ഇസ്രായേൽ നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചിട്ടാണോ ഇത്രയും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ വഹിച്ചുകൊണ്ട് അതിന്റെ ആയുധങ്ങളും സംവിധാനങ്ങളും വഹിച്ചുകൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കരീബിയൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പുറപ്പെട്ടത് എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ രീതികൾ നോക്കുന്ന സമയത്ത് മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കൂടി വിലയിരുത്തുന്നു. വെനിസുലയുടെ പ്രസിഡന്റായ നിക്കോളാസ് മദുരോ 2023 അധികാരത്തിൽ വന്നതോടുകൂടി അമേരിക്ക ഉടക്കി തുടങ്ങിയിട്ടുണ്ട്. അതിനു മുൻപ് 10 വർഷത്തോളം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഷാവേസിന്റെ മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനത്തായിരുന്നു ഇദ്ദേഹം ഉണ്ടായിരുന്നത്.
ആ സമയത്ത് തന്നെ ഇദ്ദേഹത്തോടുള്ള എതിർപ്പ് പല ഘട്ടങ്ങളിലും അമേരിക്ക പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ലോകത്തിൻ്റെ നിയന്ത്രണം എന്ന് പറയുന്നൊരു സംവിധാനം നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയപ്പാടുണ്ടാകുമ്പോൾ ഉള്ളതും ഇല്ലാത്തതുമായ വിഷയത്തിൽ ഇടപെടുക എന്നുള്ളത് സ്വാഭാവികപരമായിട്ട് ചെയ്യുന്നതാണ്. ഒരു കാലത്ത് ഈ പ്രവൃത്തി ചെയ്ത് ജപ്പാനായിരുന്നു. ജപ്പാൻ വലിയ സ്വാധീനമായിരുന്നു രണ്ടാം ലോക യുദ്ധത്തിന് മുമ്പ് ലോകാടിസ്ഥാനത്തിൽ. ഏത് മേഖലയിലും ഒരാളുടെ അനുവാദം പോലും ഇല്ലാതെ രാജ്യത്തിനകത്തേക്ക് കയറിക്കൊണ്ട് ആക്രമണം നടത്തുന്ന രീതി ജപ്പാൻ പിന്തുടർന്നിരുന്നു. രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആണവ സ്ഫോടനം നടത്തി രാജ്യത്തെ തകർത്ത് കീഴ്പ്പെടുത്തിയതോടുകൂടി പിന്നീട് ആ പണിയെടുക്കുന്നത് അമേരിക്കയാണ്. അതിൻ്റെ പ്രതിഫലനമാണ് പല രാജ്യങ്ങളും കാണുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നോക്കൂ, ഫലസ്തീൻ ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമല്ല കൂട്ടക്കുരുതി ആണ് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. അമേരിക്ക ഇസ്രായേലിന് പിന്തുണ നൽകിയിട്ടില്ലെങ്കിൽ ഈ യുദ്ധം എന്നോ അവസാനിക്കും. അപ്പോൾ അതിന് പിന്നിലുള്ളത് അമേരിക്കയാണ്. ഉക്രൈൻ റഷ്യയും തമ്മിൽ യുദ്ധം, ഉക്രൈൻ അമേരിക്ക പിന്തുണ നൽകിയിട്ടില്ലെങ്കിൽ ആ യുദ്ധം എന്നോ അവസാനിക്കും, ഏതെങ്കിലും ഒരു സ്ഥലത്തെത്തും. അപ്പോൾ എല്ലാ യുദ്ധത്തിൻ്റെയും പിന്നാമ്പുറം ഒരു പക്ഷം ചേർന്നുകൊണ്ട് നിൽക്കുന്ന പ്രവൃത്തി അമേരിക്ക തുടർന്ന് വരുന്നത് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അവരാ പ്രവൃത്തി ചെയ്യുന്നത് എന്ന് തീർച്ചയായിട്ടും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, അമേരിക്കയുടെ സർവാധിപത്യം ലോകാടിസ്ഥാനത്തിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ മൂന്നാം ലോക രാജ്യത്തും ദരിദ്ര രാജ്യത്തും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് രാജ്യം, മുസ്ലിം രാജ്യങ്ങളെല്ലാം അമേരിക്ക വലിയ ഇടപെടൽ നടത്തും. അറബ് രാജ്യങ്ങൾ ഇടപെടൽ നടത്തുന്നത് സാമ്പത്തികപരമായി മുന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളാണ് മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾ എന്നതിനാൽ അവിടെ മുൻപ് കാലങ്ങളിൽ തന്നെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ എന്തെങ്കിലും ഗുണങ്ങൾ അറബ് രാജ്യങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രമല്ല, അവരുടെ രാജ്യം പോലും പ്രതിരോധ രംഗത്ത് തളർന്നു പോകാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അമേരിക്കയാണ്. അമേരിക്ക എന്ത് പറയും? നിങ്ങൾ വേറെ പ്രതിരോധ രംഗത്ത് അല്ലെങ്കിൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സൈനിക വിന്യാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വെറുതെ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കണ്ട, എന്തൊരു വിഷയം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇടപെട്ടുള്ളൂ, അമേരിക്ക ഉണ്ടല്ലോ എന്ന് പറയും. അറബ് രാജ്യങ്ങൾ അത് വിശ്വസിക്കുകയും ചെയ്തു. ഒക്കെ ഈ ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചതോടുകൂടിയാണ് അവർക്ക് നേരം വെളുത്തത്. വിചാരിച്ച പോലെയല്ല സംഗതി റൂട്ട് മാറിയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത്. ഇതാദ്യം മനസ്സിലാക്കിയ രാജ്യമാണ് ഇറാന്, ഇറാഖ്, ലിബിയ. ഗദ്ദാഫി വളരെ കൃത്യതയോടുകൂടി അത് പറഞ്ഞിട്ടുണ്ട്, സദ്ദാം ഹുസൈനും പറഞ്ഞിട്ടുണ്ട്. അവർ രണ്ടുപേരും ഇല്ലാതാക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചു. പിന്നെ ഇറാനാണ് അവരുടെ ഒരു കാര്യങ്ങളും നടക്കാതെ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, സർവാധിപത്യത്തിന് വേണ്ടി ന്യായവും അന്യായവും നല്ല നോക്കുക. അമേരിക്ക ഒരു നിലപാട് പറയും, ആ നിലപാട് ലോകം അംഗീകരിക്കണം എന്ന സ്ഥിതി ഇപ്പോഴും ഉണ്ട് എന്നാണ് ഈ വെനിസുലയുടെ വിഷയത്തിൽ അനാവശ്യമായിട്ട് അമേരിക്ക ഇടപെടുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.